ഉള്ള കാര്യങ്ങൾ ഇങ്ങോട്ട് വെളിയിലോട്ട് വരട്ടെന്ന് വെച്ചിട്ട് ഞാൻ ചോദിച്ചു, ലൈൻ വല്ലതും ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. ആ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞു. ഇല്ലയോ?
അതിപ്പം നമുക്കറിയേണ്ട കാര്യമില്ലല്ലോ.
അതെ.
അല്ല, അത് നേരത്തെ കൊച്ചിലെ തൊട്ട് ഒരിഷ്ടം തോന്നിയതാണ്.
ഉം.
അങ്ങനെയുള്ള തോന്നിയൊരിഷ്ടമാണ്.
ഉം.
അതൊരു താല്പര്യമായിരുന്നു. വീട്ടിലത് പറഞ്ഞു. അവർക്ക് താല്പര്യമില്ലാതെ വന്നതുകൊണ്ട് ഉപേക്ഷിച്ചു. അച്ഛനോട് പറഞ്ഞു വേറെ കല്യാണം ആലോചിച്ചോളാൻ പറഞ്ഞു.
ഉം.
അതിനപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ലെന്ന് തോന്നി.
ഇല്ല ഇല്ല, ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ളതാ.
അതെ,
മണിസാറിന് എന്താണ് ഇഷ്ടപ്പെട്ടൊരു ഒരു കാര്യം പറയാം. കാരണം ഭാര്യയിൽ ഇഷ്ടപ്പെടുന്ന ഒരു
ഭാര്യ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ അത് ഒന്ന് ഞാൻ പറയുന്നതനുസരിക്കും, രണ്ട് എൻ്റെ കുട്ടികളെ നന്നായി നോക്കും, സംരക്ഷിക്കും.
ആഹാ, സബാഷ്
ഞാൻ പൊതുപ്രവർത്തനമായിട്ട് എവിടെ പോയാലും കുട്ടികളുടെ കാര്യമൊക്കെ നോക്കും.
സബാഷ്.
ഞാൻ വന്നാൽ എനിക്ക് ഭക്ഷണം തരും, എന്നോട് സ്നേഹമായി പെരുമാറും. ഇല്ലാഴികയുണ്ടെങ്കിലും പട്ടിണിയും ദാരിദ്ര്യമാണേലും സ്നേഹമായി പെരുമാറും.
അതാണ് ഞാൻ പറഞ്ഞേ, ഭാഗ്യമെന്ന് പറഞ്ഞില്ലേ ആദ്യം.
അന്നും ഇന്നും നിന്നിട്ടുണ്ട്.
ആ, വെരി ഗുഡ് വെരി ഗുഡ്.
ഇയാൾ വിശ്വാസിയാണ്, ആ, പക്ഷെ ഞാൻ നിരീശ്വരവാദിയാണ്.
ആണല്ലേ? ഓ അത് ശരി. ആ,
അതാണ് അത് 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 അങ്ങനല്ല.
അപ്പം ഇതുവരെ ഈശ്വരാന്ന് വിളിച്ചിട്ടേ ഇല്ല.
ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛൻ ശാന്തിക്കാരനാണെന്ന് പറഞ്ഞല്ലോ.
അതെ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
അപ്പോൾ ചെറുപ്പത്തിൽ വിശ്വാസിയായിരുന്നു.
ആ
ഞാൻ മഹാഭാരതവും രാമായണവും ഒക്കെ വായിക്കുമായിരുന്നു. അതെല്ലാം ഗ്രന്ഥങ്ങളെല്ലാം വീട്ടിലുണ്ടായിരുന്നു, ഒക്കെ വായിക്കുമായിരുന്നു.
ആ
അതിന് ശേഷം പാർട്ടി പ്രവർത്തനം തുടങ്ങി. പഠനം, ക്ലാസ്, ഏർപ്പാട്, വായന, ഇതിൽ നിന്നും ദീർഘനാളത്തെ അനുഭവവും പ്രവർത്തനത്തിൽ നിന്നാണ് ദൈവം ഉണ്ടോ എന്നുള്ള സംശയം തോന്നി.
തോന്നി. ആ
വീണ്ടും പ്രവർത്തനവും പഠനവും എല്ലാം നടത്തി കഴിഞ്ഞപ്പം ഇല്ല, ഇത് മിഥ്യയാണ് എന്ന് തോന്നി. അതുകൊണ്ട് ഞാനിപ്പം നിരീശ്വരവാദിയാണ്. എന്നാർത്തിപ്പം എൻ്റെ ഭാര്യ വിശ്വസിക്കുന്നതിലോ മക്കൾ വിശ്വസിക്കുന്നതിലോ ഒന്നും ഞാൻ എതിരല്ല. ആരുടെയും വിശ്വാസത്തെ ഞാൻ ചോദ്യം ചെയ്യാറില്ല. ഞാൻ നേരത്തെ കൊച്ചിലെ കിടങ്ങൂരമ്പലത്തിൽ പോകുമായിരുന്നു, കുളിച്ചു തൊഴുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു, ഹിന്ദു ആചാരങ്ങളെല്ലാം നടത്തുമായിരുന്നു.
ആ ആ
അച്ഛൻ പ്രത്യേകിച്ചും ശാന്തിക്കാരനായിരുന്നല്ലോ.
അതെ.
അതിനെല്ലാം ശേഷം ഒരു 10-20, 22 വയസ്സിന് ശേഷമാണ്, 20 വയസ്സിന് 20 വയസ്സോളം ആയി കാണും അന്നേരമാണ് പാർട്ടി പ്രവർത്തനമൊക്കെ തുടങ്ങിയത്.
ആ
ഞാൻ നേരത്തെ തന്നെ പാർട്ടിയുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്ന ആളാണ്.
ആ
55-ൽ അവിടെ കുടിയേറിയതാണ് ഞങ്ങൾ. 55 കുടിയേറി 57-ൽ EMSൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് വന്നു. അത് വലിയൊരു ആശ്വാസമായിരുന്നു ഞങ്ങൾക്ക് ഇടുക്കി ജില്ലയിൽ കുടിയേറ്റക്കാർക്ക്.
അതെ അതെ.
കുടിയൊഴിപ്പിക്കലൊന്നുമില്ല. 58-ൽ ബൈ എലക്ഷൻ വന്നു. അന്ന് എല്ലാ ദിവസവും എൻ്റെ പരിപാടിക്ക് പോകും. 44-ൽ 64-ൽ പാർട്ടിയിൽ അംഗമായി. ഫുൾ മെമ്പർഷിപ്പ് കിട്ടുന്ന പിന്നെ 65-ലാണ്. പിന്നെ തുടർന്നുള്ള പ്രവർത്തനം പിന്നെ ഉയർച്ചയാണ് ഓരോ തലത്തിലും.
എന്തിനാ ഉയർച്ച? അതായിരിക്കല്ലേ.